നമസ്കാരം. ഒരു കാലത്ത് ഗാന്ധി കുടുംബത്തിന്റെ കുത്തകയായിരുന്ന മണ്ഡലമാണ് അമേഠി. എന്നാൽ കഴിഞ്ഞ തവണ CONGRESS ഇന്റെ ഭാവി പ്രധാനമന്ത്രി അവിടെ തോറ്റു. ഈ ചരിത്രം ആവർത്തിക്കുമോ എന്ന ഭയമുള്ളതിനാൽ RAHULGANDHI ഇത്തവണ വയനാടിന് പുറമെ മത്സരിക്കുന്നത് റായ്ബറേലിയിലാണ്. എന്നാൽ അവിടെയും തുടക്കത്തിലെ RAHULGANDHIക്ക് പാളി എന്ന് തന്നെ പറയാം. റായ്ബറേലിയിലെത്തിയ RAHULGANDHIക്ക് നല്ല വരവേൽപ്പ് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. പക്ഷേ RAHULGANDHI തിരിച്ചു പോകൂ എന്ന മുദ്രാവാക്യം മുഴക്കിയാണെന്ന് മാത്രം. ഇതിന്റെ ചില ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. എന്തായാലും വീണ്ടും ഒരു CONGRESS ഭരണം റായ്ബറേലിയിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ CONGRESS നേതാവ് RAHULGANDHIക്കെതിരെ നിരവധി പരിഹാസങ്ങളും ഇപ്പോൾ ഉയർന്നു വരികയാണ്. സ്മൃതി ഇറാനിയോട് തോൽക്കുമെന്ന് ഭയന്നിട്ടാണോ അമേഠിയിൽ നിന്ന് പേടിച്ചോടി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് എന്നതാണ് അതിലൊന്ന്. കാരണം നമുക്കറിയാം, CONGRESS നേതാവും RAHULGANDHIയുടെ അമ്മയുമായ സോണിയാഗാന്ധിയുടെ മണ്ഡലമാണ് RAIBARELI. അവിടെ ജയിക്കാൻ അത്ര ബുദ്ധിമുട്ടില്ലെന്ന ധാരണയിൽ തന്നെയാണ് CONGRESS ഇപ്പോൾ RAHULGANDHIയെ ഇവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ വയനാട്ടിൽ സ്വന്തം സഖ്യകക്ഷിയായ ഇന്ത്യ മുന്നണിയിലെ CPI സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്കെതിരെ വയനാട്ടിൽ മത്സരിച്ച RAHULGANDHI എന്തിനാണ് ഇനി റായ്ബറേലിയിൽ കൂടി മത്സരിച്ച രാഷ്ട്രീയ തമാശ തുടരുന്നതെന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇനി റായ്ബറേലിയിലും വയനാട്ടിലും ജയിച്ചാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം CONGRESSിന്റെ പക്കലില്ല. അതേസമയം ദിനേശ് പ്രതാപ് സിംഗിനെയാണ് BJP റായ്ബറേലിയിൽ കളത്തിലിറക്കിയിരിക്കുന്നത്. RAHULGANDHI ഉത്തരേന്ത്യയിൽ കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് BJP. അമേഠിയിൽ RAHULGANDHIയെ തോൽപ്പിച്ചതുപോലെ റായ്ബറേലിയിലും തറ പറ്റിക്കാൻ തന്നെയാണ് BJPയുടെ നീക്കം. RAHULGANDHIക്ക് BJPയുടെ പ്രവർത്തനത്തെ മറികടക്കാനാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം. Web desk Tatwamayi News.